വന്യമൃഗശല്യം നേരിടേണ്ട ആർ ആർ ടി സംഘം വാഹനമില്ലാതെ കുഴങ്ങുന്നു. പീരുമേട് ആർ ആർ ടി സംഘത്തിന്റെ വന്യമൃഗശല്യമുണ്ടായാൽ അതിന് നേരിടേണ്ടവർക്ക് നാട്ടുകാർ വിളിച്ചു പറഞ്ഞാൽ വാഹനവുമായി എത്താനാകുന്നില്ല. വാഹനം റിപ്പയർ ചെയ്യാൻ ഫണ്ടില്ലാതെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഫോറസ്റ്ററുടെ നേതൃത്വത്തിൽ ആറ് ജീവനക്കാർ മാത്രമാണ് ഇവിടെയുള്ളത്. നിലവിലുള്ള വാഹനത്തിന് പുറമെ ഒരു വാഹനം കൂടി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞിട്ടും വാഹനം ലഭിച്ചിട്ടില്ല. അടിയന്തരമായി ആവശ്യത്തിന് ജീവനക്കാരെയും ഒരു വാഹനവും അനുവദിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്.
സാർ, ഇത് പീരുമേട് ആർ ആർ ടിയുടെ പിന്നെ ഓഫീസാണ്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ ഉദ്യോഗസ്ഥരില്ല. ഈ ഉദ്യോഗസ്ഥരെ ഒന്ന് റെഡിയാക്കുകയും ഒരു വണ്ടി റെഡിയാക്കി കൊടുക്കുകയും ചെയ്താൽ അവർ അതുങ്ങൾ വന്ന് എവിടെയാണോ ആനയുണ്ടോ അവിടെ വന്ന് ആന ഓടിക്കും. ഇത് ആന ഓടിക്കുക യാതൊരു മാർഗവുമില്ല. അവർക്ക് വണ്ടിയില്ല, മെയിനായിട്ട് വണ്ടിയില്ല. ഇപ്പം നമ്മൾ വഴക്കുണ്ടാക്കി ഒരു വണ്ടി വന്നായിരുന്നു. ആ വണ്ടി ഇപ്പോൾ വേറെ ആവശ്യങ്ങൾക്ക് അവർ ഉപയോഗിക്കുക. ഇത് ഈ ആർ ആർ ടിക്ക് ഒരു വണ്ടി കൊടുക്കുക, അതിനുള്ള സ്റ്റാഫിനെ ഉടനെ അനുവദിക്കണം. കാരണം ഇവിടെ മൊത്തം ആനയുടെ ശല്യം, ഭയങ്കരമായിട്ട് ആനയുടെ ശല്യം. കഴിഞ്ഞ ദിവസം കരടിയും പ്രശ്നങ്ങളുമായിട്ട് വലിയ ഇതായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ചുറ്റുവട്ടം നാല് വഴിക്കും ആനയാണ്. ആ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് ഒരു ആർ ആർ ടിക്ക് ഒരു വണ്ടി ഉണ്ടാക്കി കൊടുക്കുക, എത്രയും പെട്ടെന്ന് അതിന് സ്റ്റാഫുകളെ അനുവദിക്കുക. ഇവിടുത്തെ സ്റ്റാഫിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാതെ ഒരു സ്റ്റാഫിനെ സ്ഥിരമായിട്ട് ഉണ്ടാക്കുക, അതിനുള്ള തീരുമാനം ഉണ്ടാക്കി തരണം സാറേ.
News bureau, Peermade.